പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ യുവജനങ്ങളുടെ കായിക തൽപരത വളർത്തുന്നതിനും ആരോഗ്യമുള്ള യുവതലമുറയെ വാർത്തെടുക്കുന്നതിനുമായി യുവജന ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് സ്പോർട്സ് ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്തിലെ യുവജനങ്ങളിൽ കായിക തൽപരത വളർത്തുന്നതിനും അതുവഴി കായികവും മാനസികവും ആരോഗ്യമുള്ളതുമായ യുവതലമുറയെ വാർത്തെടുക്കുന്നതിനുമായി പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന യുവജന ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് എന്ന പദ്ധതി പ്രകാരം പഞ്ചായത്തിലെ ഏഴ് അംഗീകൃത ക്ലബ്ബുകൾക്ക് സ്പോർട്സ് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് സ്പോർട്സ് ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ കാലഘട്ടത്തിൽ ഇതേപോലുള്ള കായിക വിനോദങ്ങൾ അവരെ അതിൽ നിന്ന് മാറ്റി നല്ല പൗരന്മാരായിട്ട് വളർത്തിയെടുക്കുന്നതിന് സഹായകമാകും. നമ്മുടെ ക്ലബ്ബുകളെല്ലാം അതേ രീതിയിൽ തന്നെ ചിട്ടയോടുകൂടി നടത്തപ്പെടണം. നമ്മുടെ ക്ലബ്ബുകളിലെ പരിപാടികളെല്ലാം ഒരു മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ കേന്ദ്രങ്ങളാവാതെ ആധുനിക തലമുറയെ നല്ല രീതിയിൽ വാർത്തെടുക്കുന്ന കേന്ദ്രങ്ങളായിട്ട് മാറുവാനായിട്ട് നമുക്ക് സാധിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേരി തോമസ്, അംഗങ്ങളായ ജോസ് വർഗീസ്, N M Joseph, Dolly Saji, Sabu Madhavan, Suma Das, secretary Jayakumar, purchasing committee അംഗം ഷാൻ മുഹമ്മദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജ്ന അലി, നിർവഹണ ഉദ്യോഗസ്ഥൻ ബിനു ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.